ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. എന്താ അല്ല, നീ എൻ്റെ സുഖവിവരമൊക്കെ അന്വേഷിച്ചു, മനസ്സിലായില്ല. ഞാനിങ്ങനെ ചോദിച്ചതാണ്, എന്താണ് സുഖല്ലേ എന്ന് ചോദിച്ചതാ. അല്ല, എനിക്ക് കുറച്ച് സുഖമുണ്ട്, എന്തെങ്കിലും മാറ്റി തരുമോ? അയ്യോ, ഞാൻ ആരാണപ്പാ, വെറു ഞാൻ ചോദിച്ചു, അത്രയേ ഉള്ളൂ. ഇങ്ങനെയൊരു നിലപാട്. പ്രത്യേകിച്ചൊന്നും അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ തന്നെ എന്താണ്, അത് ചെയ്യണം, ഇത് ചെയ്യണം, അത് നേടണം, ഇത് നേടണം, അങ്ങനെ ചെയ്യാം, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഉണ്ടെങ്കിലോ ഇതെല്ലാം കയറുകളാണ്. അതിൽ സ്നേഹം പോലും കയറാണ്. ഈ കുന്തി ഭഗവാനോട് ഭാഗവതത്തിൽ പറയുന്നു, വൃഷ്ണിഷു പാണ്ഡുഷു, വൃഷ്ണികൾ അങ്ങയുടെ കുലത്തിന്റെ ആളുകൾ, പാണ്ഡവന്മാർ, ഇങ്ങനെയൊക്കെയുള്ള സ്നേഹപാശം ഇമം ചിന്തി. ഈ കയറുണ്ടല്ലോ, സ്നേഹത്താൽ കെട്ടിയിട്ടുള്ള ഈ സ്നേഹമാകുന്ന കയർ, അതൊന്ന് മുറിച്ച് തന്ന് എന്നെ ഒന്ന് സ്വതന്ത്രയാക്കൂ, എനിക്ക് അതും കൂടെ ഒന്ന് മുറിക്കണം എന്ന് പറയാം. അതൊരു കയറാ, മൃത്യുവിന്റെ കയറാണ്. പല കയറുകളിലൂടെയാണത് നമ്മളെ കെട്ടി വരിഞ്ഞിട്ടിരിക്കുന്നത്. ഓരോരോ കെട്ടുകൾ പൊട്ടിച്ചു കഴിഞ്ഞാലും വീണ്ടും ശേഷിക്കുന്നുണ്ടാവും. ഈ നമ്മുടെ ഇടിയപ്പം പോലെ ഉണ്ടാവും. ഇടിയപ്പത്തിന്റെ നടുക്കാണ് നമ്മൾ ഇരിക്കുന്നതിൻ്റെ അവസ്ഥ. നൂൽപ്പിട്ട് എന്ന് പറയുമല്ലോ, അങ്ങനെ സേമിയം കണക്ക് നൂഡിൽസൊക്കെ ഉണ്ട്, അതുപോലെ തലങ്ങും വിലങ്ങും കെട്ടുകളാണ്. ആരുടെ കെട്ടാണെന്ന് വെച്ചാൽ മൃത്യു കെട്ടിയിട്ടിരിക്കുക. ഇനി ഈ അറിഞ്ഞ അനുഭവ, നമ്മുടെ അനുഭവ തലങ്ങളുണ്ട്, ആ അനുഭവ ദശകൾ, അതെല്ലാം ഓരോന്നും ഓരോന്നും എന്തായിരുന്നു എന്ന് നമുക്ക് നമ്മളെ ബോധിപ്പിച്ചു തരിക. ഏന രൂപം രസം ഗന്ധം ശബ്ദാൻ സ്പർശാൻ ച മൈഥുനാൻ ഏതേനൈവ വിജാനാതി കിമത്ര പരിശിഷ്യത്തെ ഏതദ് വൈ തത്. ഏന രൂപം രസം ഗന്ധം ശബ്ദാൻ സ്പർശാൻ ച മൈഥുനാൻ ഏതേനൈവ വിജാനാതി കിമത്ര പരിശിഷ്യത്തെ ഏതദ് വൈ തത്.
ഏന രൂപം രസം ഗന്ധം ശബ്ദാൻ സ്പർശാൻ ച മൈഥുനാൻ. ഏന യാതൊന്നിനാൽ, കേന ഉപനിഷത്ത് പഠിക്കുമ്പോൾ നമ്മൾ കേട്ടു, ആരാൽ. അപ്പൊ ഏന യാതൊന്നിനാല്, രൂപം രസം ഗന്ധം, രൂപം കാഴ്ച, രസം രുചി, ഗന്ധം ഘ്രാണനം, അതുപോലെ ശബ്ദം കേൾവി, സ്പർശാൻ ത്വക്ക് ഇന്ദ്രിയം അനുഭവിക്കുന്ന ഈ ശബ്ദസ്പർശ രസ രൂപ ഗന്ധം, ഇതിൻ്റെ എല്ലാം തന്നെ ഒരു എക്സ്ട്രീമായിട്ടുള്ള ഒരു സമ്മേളനം കൂടിയാണ് എന്താണ് മൈഥുനാൻ. ഇണചേരുക സ്ത്രീ പുരുഷ പാരസ്പര്യം ശാരീരികമായിട്ടുള്ള അതിൽ നിന്ന് കിട്ടുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഉപനിഷത്ത് മറ്റൊരിടത്ത് പറയുന്നു, മനുഷ്യനെ സംബന്ധിക്കുന്ന മനുഷ്യൻ അനുഭവിച്ചിട്ടുള്ള ആനന്ദത്തിന്റെ ഏറ്റവും ഒരു അതിൻ്റെ അളവ് പറയുന്നതാ ആനന്ദം. മനുഷ്യൻ അനുഭവിച്ച ആനന്ദം എന്ന് പറയുന്നത് ഈ മൈഥുനത്തിലാണ്, രതിയിലാണ്. ആ രതിയുടെ പാരമ്യത്തിൽ അവൻ എന്താണോ അനുഭവിക്കുന്നത്, രണ്ടുപേരും അനുഭവിച്ചിട്ടുള്ളത്, അത് ബ്രഹ്മാനന്ദവുമായി തുലനം ചെയ്യുമ്പം അതൊരു കണിക മാത്രമാണ് എന്ന് മറ്റൊരു ഉപനിഷത്ത് പറയും. ഇവിടെ പറയുന്നത് ആ മൈഥുനത്തിലെ ആനന്ദവും ശബ്ദം കൊണ്ട് നമുക്ക് ശങ്കരാചാര്യർ പറയുന്ന ഒരു ഇതുണ്ട്, ഈ ഓരോരോ ഇന്ദ്രിയങ്ങളിൽ മാത്രം എന്താ പറയാ, ഒരു ഇന്ദ്രിയം മാത്രം ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ജീവജാലങ്ങളുണ്ട്. ആ ജീവജാലങ്ങൾ അതിലൂടെ തന്നെയാണ് അതിലത് മതിമറന്ന് ഹോമിക്കപ്പെടുന്നതിനെ കുറിച്ച് വേറൊരു രീതിയിൽ പറയുന്നതാണ്. മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യന്റെ ഈ മൈഥുന പ്രക്രിയയിൽ ശരിക്കു പറഞ്ഞാൽ മൈഥുനത്തിന്റെ ഏറ്റവും എക്സ്ട്രീം എന്ന് പറയുന്നത് ഈ 5 സെൻസസും ഒരുമിച്ച് സമ്മേളിക്കുന്നതാണ്. അവിടെ ശബ്ദത്തിനും സ്പർശത്തിനും രസത്തിനും രൂപത്തിനും ഗന്ധത്തിനും ഒക്കെ അതിൻ്റെ ഒരു പൂർണ്ണതയുണ്ട്. പക്ഷെ മനുഷ്യൻ, സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇത് പൂർണ്ണമായി എന്താ പറയുക, വികസിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ അഞ്ചിലേക്കും അവൻ പൂർണ്ണമായി ഉണരുന്നുണ്ടോ എന്നുള്ളതൊക്കെ വേറെ വിഷയങ്ങളാണ്. പലപ്പോഴും അത് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ള പഠനങ്ങളും അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ. ഇപ്പം നമ്മൾ അങ്ങനെയൊരു വിഷയത്തിലേക്ക് ചർച്ച വരികയാണ്. കാരണം ഇതൊക്കെ നമ്മളെ ഗംഭീരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ശാസ്ത്രം നമുക്കുണ്ട്. കാമസൂത്രാദികളൊക്കെ അതിൻ്റെ ഭാഗങ്ങളാണ്. എങ്ങനെയാണ് ഒരു മൈഥുനത്തിൽ ഇതിനെയൊക്കെ ഉദ്ദീപിപ്പിക്കുന്നത് ഓരോന്നും. അതിൽ ശബ്ദത്തിൻ്റെ പ്രാധാന്യം, ശബ്ദത്തിന് വളരെ പ്രാധാന്യമുള്ളത്. അപ്പോൾ നമ്മളത് കാണണം, അല്ലെങ്കിൽ അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പ്രകൃതിയിൽ നിന്നാണ് ഇത് പഠിക്കേണ്ടത്. പ്രകൃതിയാണ് ഈ പാരസ്പര്യത്തിൻ്റെ, ഈ മൈഥുനത്തിൻ്റെ നമുക്കുള്ള ഏറ്റവും വലിയ പഠിക്കാനുള്ളത് അവിടെ നിന്നാണ്. നിങ്ങൾ നമ്മുടെ തന്നെ ചുറ്റുവട്ടത്തൊന്ന് നിരീക്ഷിച്ചു നോക്കൂ. കിളികൾ, പല പക്ഷികളും ശബ്ദം ഉണ്ടാക്കുന്നു. ചിലത് ദൂരെയായിരിക്കാം, ചിലത് അടുത്തായിരിക്കാം. ഈ ദൂരെയുള്ളത് തമ്മിൽ അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ഒരാൾ ചോദിക്കുന്നത് വേറൊരാൾ മറുപടി പറയുന്നത് അവരുടെ ഇടയിലുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ മൃഗങ്ങൾ, അതിപ്പോൾ പൂച്ചയാണെങ്കിലും പൂച്ചയൊക്കെ ആ സമയത്തുണ്ടാക്കുന്ന ഇണചേരുന്നതിന് തൊട്ട് മുമ്പുള്ള പൂച്ചയുടെ ശബ്ദമുണ്ട്. ഏകദേശം മനുഷ്യരുടെ സംസാരത്തോട് സാദൃശ്യമുള്ള വിധത്തിൽ അത് സംസാരിക്കും. കാരണം ഇവിടെ നമുക്ക് ഇപ്പം ആശ്രമവും പരിസരമൊക്കെ ചുറ്റി നിറയെ പൂച്ചകളുണ്ട്. ഇവർ സംസാരിക്കുന്നത് മ്യാവ് എന്ന് പറയുന്നത് നമ്മൾ ചിലപ്പോൾ ഒന്ന് ഗ്രീറ്റ് ചെയ്യുന്നതാണ് മ്യാവ്. പിന്നെ അതിന് ഭക്ഷണം വേണ്ടുന്ന അതുണ്ട്, അത് കൂടുതൽ ഇങ്ങനെ ചോദിച്ചോണ്ട് മ്യാവ് മ്യാവ് എന്ന് പറഞ്ഞിങ്ങനെ വഴിയെ നടക്കും. വെറുതെ ഉള്ളതുണ്ട് സ്നേഹപ്രകടനം, ഭക്ഷണത്തിനൊന്നുമല്ല, അല്ലാതെ. അതേസമയം അവര് ആണും പെണ്ണും സംസാരിക്കുന്നത് അത് ഫൈറ്റ് ആണെങ്കിൽ അങ്ങനെ, അത് വളരെ റൊമാൻസ് ഉള്ള നമ്മൾ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നത് പോലെയുള്ള അതാണെങ്കിൽ അത് വേറെ. അപ്പോ കേൾവിയിൽ കാത് അതിലൊരു പ്രധാനപ്പെട്ട ഒരാളാണ്. അതുപോലെ തന്നെയാണ് ഗന്ധവും. അങ്ങനെയാണ് നമ്മൾ ഈ ഗന്ധർവന്മാരുടെ വഴി തന്നെ അതാണ്. ഇതൊരു വലിയ ശാസ്ത്രശാഖയാണ്, അതിഗംഭീരമാണത്. പലപ്പോഴും നമ്മളിതൊരു എന്താ പറയുക, തുറന്ന ഒരു നല്ല ചർച്ച, നല്ല ക്ലാസ്, ഉപനിഷത്ത് ക്ലാസ് പോലെ ആളുകൾക്ക് ഈ ഒരു അവബോധം ഉണ്ടാക്കിയിരുന്ന ഒരു പാരമ്പര്യമുള്ള ജനതയായിരുന്നു നമ്മൾ. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ ക്രിസ്തു മതം പോലുള്ള സെമറ്റിക് മതങ്ങളിൽ സ്ത്രീ പുരുഷ പാരസ്പര്യം എന്ന് പറയുന്നത് തന്നെ അതൊരു പാപമായിട്ടാണ് അടയാളപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഈ പാപത്തിന്റെ സന്തതികൾ എന്നാണ് പറയുന്നത്. അതൊരു വലിയ ഒരബദ്ധമാണ്, അതൊരു ബ്ലണ്ടറാണത് ശരിക്കും പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെന്റ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫിലോസഫിയുമായിട്ട് ഇവിടത്തെ ഇത് ഒരിക്കലും പൊരുത്തപ്പെടുന്നതല്ല. ഇവിടെ ഇത് വളരെ ദിവ്യമായിട്ടുള്ളതാണ്, ഡിവൈൻ എന്നുള്ള നിലയിലാണ് ഇതിനെ കാണിച്ചിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ സ്വാധീനം ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അത് അങ്ങനെ അതിൻ്റെ സ്വാധീനം ഉണ്ടായതുകൊണ്ടാണ് ഇത് ഒരു അശ്ലീലം എന്ന നിലയിലും ഇത് പറയാൻ പാടില്ലാത്തത്, പറയേണ്ടതല്ല, പരസ്യമായി പറയേണ്ടതല്ല, മറച്ചു വെക്കേണ്ടതാണ് എന്നുള്ളതൊക്കെ ഒരു സമൂഹം സ്വീകരിക്കപ്പെടുന്നത് അങ്ങനെയാണ്. ഖജുരാവോ ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ കേൾക്കും. എന്താ അത് കാണാൻ തന്നെ അശക്തരാണ് പലരും. നമ്മൾ അതുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ ടൂറിസ്റ്റുകൾ അവിടെ അപൂർവമാണ്, വിദേശത്തുള്ളവരാണ് വരുന്നത്. കാരണം അവിടുത്തെ ശില്പങ്ങൾ അങ്ങനെയുള്ളതാണ്. നമ്മളെ തല കിറുങ്ങി താഴെ വീണു പോകും, നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്ത് എത്ര എത്ര കാലം മുൻപ്. അപ്പോ അത് കണ്ട ഇംഗ്ലീഷുകാരൻ അദ്ദേഹം ഇതേപോലെ കിറുങ്ങിപ്പോയി. ആളെ ഈ ബൈബിള് വല്ലാതെ സ്വാധീനിച്ചിട്ടുള്ള ആളുമാണ്. അദ്ദേഹത്തിന് ഇത് എന്താണിത് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷനായിരുന്നു. അവസാനം മൂപ്പരൊരു ഓർഡർ ഇട്ടത് ഇതിൻ്റെ ചുറ്റും വലിയ വൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഇതിനെ കാടുകൊണ്ട് കാട്ടിൻ്റെ അകത്താക്കിയേക്ക് അതിന്. അപ്പൊ ആളുകൾ ഇങ്ങോട്ട് വരാതെയും കാണാതെയും ഇരിക്കും. പിന്നെ പലരും അതിനെ ആക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പല ബിംബങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാലും കേടുപാടൊന്നും വരാതെ നിലകൊള്ളുന്നുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, ലോകത്തെവിടെയും കാണില്ല അത്. കാമസൂത്രം അല്ലെങ്കിൽ കാമശാസ്ത്രം. ഇപ്പോൾ പരമശിവന്റെ വളരെ ദീർഘകാലത്തെ ദാമ്പത്യത്തെ, ശ്രീ പരമശിവനും ശ്രീ പാർവതിയും ഒത്ത് ഉള്ള ദാമ്പത്യത്തെ കുറിച്ച് അവർ ശിവൻ പറഞ്ഞു കൊടുത്തു എന്നാ. അത് നന്ദികേശൻ മൂപ്പര് ശിഷ്യൻ അത് എഴുതിയെടുത്തത്. അപ്പോൾ അത് ലക്ഷക്കണക്കിന് അധ്യായങ്ങളുള്ളതായിരുന്നു എന്നാ നന്ദികേശൻ ശിവന് ശിവസൂത്രം എന്ന് പറയും. അതിലെ സൂത്രങ്ങളായിട്ട് പല സൂത്രങ്ങളായിട്ടുണ്ട്. അതിലൊന്നാണ് ഒരു സൂത്രമാണ് യോനി സൂത്രം എന്ന് പറയും. അപ്പൊ അതൊക്കെ അതിൽ പറയുന്നുണ്ട് ആർത്തവത്തെ പൂജിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ വേർഷിപ്പ് ചെയ്യുക, എങ്ങനെയാണ് അതിനെ റെസ്പെക്ട് ചെയ്യേണ്ടതെന്ന് പറയും. ഇതൊക്കെ ഉള്ള ഒരു സംസ്കാരം ഒന്ന് ആലോചിച്ച് നോക്കണേ. ആർത്തവത്തെ എങ്ങനെ കാണണം, ആർത്തവത്തെ നിരാകരിക്കുന്നവനാരാണ്, അവൻ നരകത്ത് പോകുന്നൊക്കെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ അതിൻ്റെ ശിവനാണല്ലോ ഇതിൻ്റെ മൊത്തം ആശാൻ. ഇവൻ നമ്മുടെ ആളുകൾക്ക് ക്ഷേത്രത്തിലെ ശിവലിംഗം അതൊരു പുരുഷന്റെ ലിംഗം തന്നെയാണ്, താഴെയുള്ളത് സ്ത്രീയുടെ യോനിയാണ്. ഇന്നും അത് ലിംഗവും പുരുഷന്റെ ലിംഗവും സ്ത്രീയുടെ യോനിയുമാണെന്നറിയാത്ത, അല്ലെങ്കിൽ അതങ്ങനെ അറിയാത്ത വലിയൊരു വിഭാഗം ശിവഭക്തന്മാരുണ്ട്. അതിനെ എന്താ പറയുക, ഭജിക്കുന്നവരും ഉപാസിക്കുന്നവരും ഉണ്ട്. അതിൻ്റെ ലിംഗം എന്നുള്ളതിൽ അതൊരു അടയാളമാണ്, അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതൊരു എന്താണ് ലിംഗം എന്ന് പറഞ്ഞാൽ അടയാളം എന്ന് നമ്മൾ പറയുമല്ലോ, പുല്ലിംഗം സ്ത്രീലിംഗം എന്നൊക്കെ പറയും. അതിൻ്റെ എക്സ്പ്ലനേഷൻ, അതിൻ്റെ വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ചിലപ്പോൾ കേൾക്കാൻ പോലുള്ള ത്രാണി അത് താങ്ങാൻ സാധിക്കില്ല, അതിനപ്പുറത്തായിരിക്കും. അപ്പോ ഇവിടെ ഇത് പറയുന്ന സമയത്ത് കൃത്യമായിട്ട് എന്താ പറയുന്നത്? രൂപം ഗന്ധം, രൂപം രസം ഗന്ധം ശബ്ദാൻ സ്പർശാൻ മൈഥുന, എല്ലാം തന്നെ വിസ്തരിച്ച് പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. ഈ നമുക്കിത് നമ്മൾ ഈ എന്താ തമാശയായിട്ടല്ല, നമ്മുടെ ഒരു അവസ്ഥയുണ്ട്, അത് പറയാറുണ്ട്. ഇതുണ്ടായിട്ടുള്ള സംഭവമാണ്. ഞങ്ങള് ഹിമാലയ യാത്ര പോകുമ്പോൾ ചിന്മയ മിഷനിൽ ഇരിക്കുമ്പോഴാണ്. അപ്പോൾ ഈ ആളുകളിങ്ങനെ ബസ്സിൽ പാട്ടൊക്കെ ഭജന ഒക്കെ പാടിയിട്ടാണ് ഇങ്ങനെ പോവുക. അപ്പൊ മിക്കവാറും ഈ ഭജനാവലി എന്ന് പറഞ്ഞ പുസ്തകം ഉണ്ടാവും, ചിന്മയ ഭജനാവലി കയ്യിൽ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. അങ്ങനെ എല്ലാവർക്കും ഓരോ കോപ്പി കൊടുക്കുന്നു. അപ്പൊ അതിൽ നിന്നിങ്ങനെ ഓരോരോ സ്തോത്രങ്ങളും ഒക്കെ എടുത്തിങ്ങനെ ഒരാൾ ചൊല്ലും, മറ്റു ബാക്കിയുള്ളവരൊക്കെ ഏറ്റി ചൊല്ലും. ഇതിങ്ങനെ ഒരു മത്സരം പോലെ ഇതിങ്ങനെ പോയിക്കോളും. അപ്പൊ ഇവരിങ്ങനെ ഇന്നത് ചൊല്ലട്ടെ ഇന്നത് ചൊല്ലട്ടെ എന്നൊക്കെയുള്ള പെർമിഷൻ എടുത്തുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുക. അത് ഇന്നാ ഞാൻ എന്നാ ചൊല്ലാൻ പോകും, ബാക്കി എല്ലാവരും റെഡിയല്ലേ, പേജ് ഇത്ര എന്നൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ എന്താ ഭജഗോവിന്ദം, ആ ഭജഗോവിന്ദം തുടങ്ങാം. ഭജഗോവിന്ദം, ഈ ഭജഗോവിന്ദത്തില് അതിൻ്റെ തുടങ്ങുന്ന തന്നെ ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുകൃഞ്ഞ് കരണേ. നല്ല ഉച്ചത്തിലാ ഇവര് ചൊല്ലുക എല്ലാം. രണ്ടാമത്തെ ശ്ലോകം, മൂഢജഹീഹി ധനാഗമതൃഷ്ണ കുരു സദ്ബുദ്ധിം മനസി വിതൃഷ്ണ യല്ലഭസേ നിജ കർമ്മോപാത്തം വിത്തം തേന വിനോദയ ചിത്തം. നല്ല തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, നല്ല ഉച്ചത്തിൽ. പക്ഷെ മൂന്നാമത്തെ ശ്ലോകം വരുമ്പോണ്ടല്ലോ, നാരി സ്തനഭരനാഭീദേശം ദൃഷ്ട്വാ മാഗാമോഹാവേശ ഏതൻ മാംസവസാദിവിക മനസി വിചിന്തയ വാരം വാരം. നാരീ സ്തനഭരനാഭീദേശം, അത് ഈ ഭജഗോവിന്ദം എന്ന് ചൊല്ലിയതുപോലെ ഉച്ചത്തിൽ ചൊല്ലാൻ എവിടെയൊക്കെയോ സംഘർഷങ്ങൾ നമ്മളെ അങ്ങോട്ട് ആ ശങ്കരാചാര്യസ്വാമികൾ പറഞ്ഞിട്ടുള്ള നാരീസ്തനം, സ്ത്രീയുടെ മുല സ്തനം, നാഭി പൊക്കിൾ പ്രദേശം, ദൃഷ്ടുവ കണ്ടിട്ട് വളരെ മനോഹരമായിട്ട് പറഞ്ഞിരിക്കുക. അപ്പൊ അത് ആചാര്യസ്വാമികൾ പറഞ്ഞത് പോലും നമുക്ക് ഒരു വലിയൊരു എന്താ അതിൽ ചൊല്ലാൻ പറ്റാത്തൊരു നിസ്സഹായ അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കണേ. അവിടെയാണ് നമ്മൾ ഇതൊക്കെ ആ അവസ്ഥയിലെത്തി. ഇത് നമ്മുടെ ഒരു അനുഭവത്തിൽ പറയുന്നു. അപ്പൊ പിന്നെ അതിനെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നു ബസ്സിൽ. എന്താണോ അതെന്താ കേട്ടില്ലല്ലോ ആ വരി, ഒന്ന് ഉച്ചത്തിൽ ചൊല്ലൂ, എന്താ ആദ്യം ചൊല്ലിയതുപോലെ കേൾക്കാത്തത്? അല്ല അത് വേണ്ട, ആ എന്താ വേണ്ട എന്ന് പറഞ്ഞു, എന്നാ പിന്നെ ആ ശ്ലോകം വേണ്ടാന്ന് വെക്കാലോ നമുക്ക്. അല്ല അങ്ങനെയല്ല, എന്നാലും ഒരു എന്നാലും ഉണ്ട് നമുക്ക്. അനുഭവങ്ങളാണ് ഇവിടെ പറയുന്നത്, അനുഭവത്തെ പറയുക. അതെല്ലാം തന്നെ രൂപം രസം ഗന്ധം ശബ്ദാൻ സ്പർശാൻ ച അതുപോലെ ച ഉം മൈഥുനാൻ വിജാനാദി നന്നായി അറിയപ്പെട്ടിട്ടുള്ളത്, നന്നായി അറിയപ്പെട്ടിട്ടുണ്ടല്ലോ, നന്നായി അറിയപ്പെട്ടുവല്ലോ. ഏതേന ഏവ, ഇതുകൊണ്ട് തന്നെയാണ്. ഉപനിഷത്തിൽ പറഞ്ഞ അത് തന്നെ, അത് ഇത് ഉപനിഷത്ത് തന്നെയാണ്. ഇതുകൊണ്ട് തന്നെ ഇതിൻ്റെ സമ്മേളനത്തിൽ ഇതിൽ നിന്ന് കടം കൊണ്ടതാണ്. ഏതേന ഏവ, ഇതുകൊണ്ട് തന്നെ, ഈ ആത്മാവിനാൽ തന്നെയാണ്. അത്ര ഈ ലോകത്ത് കിം പരിശിഷ്യതേ, ഇതിനാൽ അറിയപ്പെടാത്തതായിട്ട് എന്താണുള്ളത്? കിം പരിശിഷ്യതേ, എല്ലാം അതിൽ നിന്ന് അത് പറയാണ്. തത് ഏതദ് വൈ തത്, ഇത് തന്നെയാണ് ആത്മാവ്. അത് ഏതത് വൈ തത്, ഇത് തന്നെ അത്. അപ്പൊ നമ്മൾ ഈ ആത്മാനുഭവത്തിന്റെ കണികകളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. മനുഷ്യന് ഈ ഒരു അനുഭവം പ്രകൃതി തന്നത് തന്നെ, ഓ ഇതിനെ എനിക്ക്, ഇത് എന്നിൽ നിന്ന് എടുത്തു കളയാതെ ഇതിൻ്റെ ഒരു ദൈർഘ്യം, ഈ ഒരു ആനന്ദം എന്നിൽ ഇങ്ങനെ എപ്പോഴും ഉണ്ടാവുക. അതെ, അതിനെയാണ് ഈ ബ്രഹ്മാനന്ദം എന്ന് പറഞ്ഞത്. അത് നമുക്ക് ഇതൊരു ടെസ്റ്റ് ഡോസാണെന്നാ പറയുന്നത്. ക്ഷണികമായിട്ട്, ക്ഷുദ്രം ഏവ. ഇങ്ങനെ ഇനി തുടർന്ന് അങ്ങോട്ട് ഈ അനുഭവങ്ങളിലൂടെ പോയിട്ടുള്ളത് ഇതിൻ്റെ മറ്റൊന്നാണ്, അല്ലെങ്കിൽ ഇതിനെ അല്പമായി അനുഭവിച്ചതാണ് എന്ന് പറയുന്ന കുറെ അനുഭവ ദശകളിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുക.